ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സിംഗിൾ പെറ്റലാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. 100-ലധികം വെറൈറ്റി സിംഗിൾ പെറ്റൽ അഡീനിയംസ് നിങ്ങൾക്ക് എത്തിക്കുവാനാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നു, സിംഗിൾ പെറ്റൽ അഡീനിയം ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ സിംഗിൾ പെറ്റൽ അഡീനിയത്തിന് ഡബിൾ പെറ്റലിനേക്കാളും ഒരല്പം വില കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വാങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും ബുക്ക് ചെയ്യുക. ഉടൻ തന്നെ 100-ലധികം വെറൈറ്റികൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. സിംഗിൾ പെറ്റൽ അഡീനിയം ഇഷ്ടപ്പെടുന്നവർ ഒത്തിരി പേരുണ്ട്. അവർ എന്നോട് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സിംഗിൾ പെറ്റൽ അഡീനിയം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇത് വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന അഡീനിയമാണ്. എല്ലാവർക്കും വെസ്റ്റ് ബംഗാൾ എന്ന അഡീനിയം എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു വല്ലായ്മയാണ്. പക്ഷേ ഈ നമ്മൾ അയച്ചു കൊടുക്കുന്ന എല്ലാം നല്ല പ്ലാന്റുകളാണ്. കിട്ടിയവർക്കെല്ലാം അറിയാം, കിട്ടിയവർക്കെല്ലാം അതിൻ്റെ ഫീഡ്ബാക്ക് തന്നിട്ടുണ്ട്. എല്ലാവർക്കും നല്ല പ്ലാന്റുകൾ തന്നെയാണ് കിട്ടിയത്. ഈ വിലയ്ക്ക് കിട്ടുന്നത് വളരെ നല്ല പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കാറ്റലോഗ് ഞാൻ അതിൻ്റെ അവസാനം വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അത് കണ്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്നും കൊടുക്കുന്ന adenium, അതായത് വളരെ വലിയ കോഡക്സുള്ള അഡീനിയംസിൻ്റെ ബുക്കിംഗ് വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം പകുതിയോളം ബുക്കിംഗ് ആയി കഴിഞ്ഞു. ഏകദേശം കുറച്ചുകൂടി ബുക്കിംഗ് ആയി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച തന്നെ അത് എടുക്കുന്നതാണ്, എല്ലാവരിലേക്കും എത്തിക്കുന്നതാണ്. അപ്പോൾ സിംഗിൾ പെറ്റൽ അഡീനിയംസിൻ്റെ സൈസ് ഇതാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ഈ സൈസുള്ള അഡീനിയമാണ് സിംഗിൾ പെറ്റൽ അയച്ചു കൊടുക്കുന്നത്. ഇതാണ് സിംഗിൾ പെറ്റൽസിൻ്റെ അഡീനിയത്തിൻ്റെ സൈസ്. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ പൂക്കളുണ്ടാകണം എന്നില്ല, പക്ഷേ പൂക്കൾ പിടിക്കും. പൂക്കൾ പിടിക്കുന്ന അഡീനിയം തന്നെയാണ് ഇത്. വെരിഗേറ്റഡ് അഡീനിയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഗ്രാഫ്റ്റിംഗ് പോർഷനൊക്കെ നല്ല നീളമുള്ള അഡീനിയമാണ്. അപ്പോൾ സിംഗിൾ പെറ്റൽ ഓർഡർ ചെയ്യുന്നവർ സിംഗിൾ പെറ്റൽ മാത്രമായിട്ട് ഓർഡർ ചെയ്യുക. കാരണം ഇത് രണ്ടും രണ്ട് സ്ഥലത്താണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് സിംഗിൾ പെറ്റൽ. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ആവശ്യപ്പെടുന്നതനുസരിച്ച് ഞാൻ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. ഇതിൽ നിന്ന് സെലക്ട് ചെയ്യേണ്ടതില്ല. ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം ഇട്ടിരിക്കുന്നതാണ്.
പിന്നെ ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയുമാണ് നമ്മുടെ കൊറിയർ അയക്കുന്നത്. അപ്പോൾ അതനുസരിച്ചായിരിക്കും ചിലപ്പോൾ ലേറ്റാകുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ബൊഗൈൻ വില്ലയുടെയും ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ ബൊഗൈൻ വില്ല ആവശ്യമുള്ളവർക്കും വാങ്ങാവുന്നതാണ്. നല്ല ബൊഗൈൻ വില്ല തൈകളാണ് അയച്ചു കൊടുക്കുന്നത്. വളരെ വിലക്കുറവിലാണ് അയച്ചു കൊടുക്കുന്നത്. എല്ലാവരും plant കിട്ടിയാൽ ദയവ് ചെയ്ത് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതിൻ്റെ വീഡിയോയോ ഫോട്ടോയോ ഒക്കെ എടുത്ത് അറിയിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കണ്ടിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് വേറെ plant അയച്ചു തരികയോ അല്ലെങ്കിൽ പൈസ റിട്ടേൺ ചെയ്യുകയോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അഡ്രസ്സ് എഴുതുന്നവർ കറക്റ്റായിട്ട് എഴുതുക. അതുപോലെ അഡ്രസ്സിൽ ഫോൺ നമ്പർ വയ്ക്കുമ്പോൾ 2 നമ്പറുണ്ടെങ്കിൽ അത്രയും നല്ലത്. വിളിച്ചാൽ കിട്ടുന്ന നമ്പറായിരിക്കണം, വാട്സാപ്പ് നമ്പർ കൊടുക്കരുത്. 2 ഓർഡർ തിരിച്ചു പോയിട്ടുണ്ട്, വാട്സ്ആപ്പ് നമ്പർ വിളിച്ചിട്ട് കിട്ടാതെ തിരിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാവരും കിട്ടുന്ന നമ്പർ തന്നെ തീർച്ചയായിട്ടും അതിൽ വെക്കണം. അതുപോലെ തെറ്റിപ്പോകരുത്. 2 പ്രാവശ്യമെങ്കിലും ചെക്ക് ചെയ്തിട്ട് മാത്രമേ അയച്ചു തരാവൂ. പിൻ നമ്പരും അതുപോലെ കറക്റ്റ് പിൻ നമ്പർ തന്നെ അയച്ചു തരണം.
അപ്പോൾ ഇതാണ് നമ്മൾ കൊടുക്കുന്ന വലിയ adenium. നമ്മൾ സാഫിലൊക്കെ മുക്കിയതിന് ശേഷം നല്ല രീതിയിൽ അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മൊട്ടും പൂവും ഒക്കെ ഉണ്ടായിരുന്ന അഡീനിയമാണ്. അതുപോലെ നിങ്ങൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മൊട്ടും പൂവും ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഇത്രയും വലിയ കാഡെക്സ് ഉള്ള adenium നിങ്ങൾക്ക് ഒരിക്കലും വേറെ എവിടെ നിന്നും ഈ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് മൊട്ടും പൂവും ഒക്കെ ഉള്ള അഡീനിയമാണ്. ഒത്തിരി പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം വാങ്ങിയവർ തന്നെ വീണ്ടും രണ്ടാമത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പറയുക. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.